मेरे प्यारे देशवासियों, नमस्कार। इस ऐतिहासिक अवसर पर आप सबको संबोधित करते हुए मुझे बहुत प्रसन्नता हो रही है।
എൻ്റെ പ്രിയപ്പെട്ട സഹപൗരന്മാരെ, നമസ്കാരം. ഈ ചരിത്രപരമായ സന്ദർഭത്തിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
गणतंत्र दिवस की पूर्व संध्या पर मैं आप सबको हार्दिक बधाई देती हूँ।
റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ തലേന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ നേരുന്നു.
आज से पचहत्तर वर्ष पहले छब्बीस जनवरी के दिन ही भारत गणराज्य का आधार ग्रंथ यानी भारत का संविधान लागू हुआ था।
എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ജനുവരി ഇരുപത്തിയാറിന് നമ്മുടെ സ്ഥാപക രേഖയായ ഇന്ത്യൻ ഭരണഘടന പ്രാബല്യത്തിൽ വന്നു.
लगभग तीन वर्ष के विचार विमर्श के बाद संविधान सभा ने छब्बीस नवंबर उन्नीस सौ उनचास के दिन संविधान को अंगीकृत किया था।
ഏകദേശം മൂന്ന് വർഷത്തെ ചർച്ചകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് നവംബർ ഇരുപത്തിയാറിന് ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ചു.
इसी उपलक्ष्य में छब्बीस नवंबर का दिन वर्ष दो हज़ार पंद्रह से संविधान दिवस के रूप में मनाया जाता है।
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ആ ദിവസം നവംബർ ഇരുപത്തിയാറ് സംവിധാൻ ദിവസ്, അതായത് ഭരണഘടനാ ദിനമായി ആഘോഷിക്കുന്നു.
गणतंत्र दिवस का उत्सव सभी देशवासियों के लिए सामूहिक उल्लास और गौरव का विषय है।
റിപ്പബ്ലിക് ദിനം എല്ലാ പൗരന്മാർക്കും കൂട്ടായ സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും കാര്യമാണ്.
ये कहा जा सकता है कि किसी राष्ट्र के इतिहास में पचहत्तर साल का समय पलक झपकने जैसा होता है, लेकिन मेरी विचार से भारत के पिछले पचहत्तर वर्ष के संदर्भ में ऐसे बिल्कुल नहीं कहा जा सकता।
എഴുപത്തിയഞ്ച് വർഷങ്ങൾ ഒരു രാഷ്ട്രത്തിന്റെ ജീവിതത്തിൽ ഒരു കണ്ണിമ വെട്ടൽ മാത്രമാണെന്ന് ചിലരെങ്കിലും പറഞ്ഞേക്കാം. എന്നാൽ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷങ്ങളെ അങ്ങനെ വിശേഷിപ്പിക്കാനാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ദീർഘകാലമായി നിദ്രയിലാണ്ടുപോയ ഭാരതത്തിന്റെ ആത്മാവ് വീണ്ടും ഉണർന്ന് വിശ്വസമൂഹത്തിൽ അതിന്റെ ശരിയായ സ്ഥാനം വീണ്ടെടുക്കാൻ ചുവടുവയ്ക്കുന്ന സമയമാണിത്.
ये वो कालखंड है जिसमें लंबे समय से सोई हुई भारत की आत्मा फिर से जागी है और हमारा देश विश्व समुदाय में अपना समुचित स्थान प्राप्त करने के लिए अग्रसर हुआ है।
ഏറ്റവും പുരാതനമായ നാഗരികതകളിൽ ഭാരതം ഒരു കാലത്ത് അറിവിന്റെയും ജ്ഞാനത്തിന്റെയും ഉറവിടമായി അറിയപ്പെട്ടിരുന്നു.
विश्व के प्राचीनतम सभ्यताओं में शामिल भारत को ज्ञान और विवेक का उद्गम माना जाता था, लेकिन भारत को एक अंधकारमय दौर से गुजरना पड़ा।
എന്നിരുന്നാലും പിന്നീട് ഒരു ഇരുണ്ട ഘട്ടം ആഗതമായി. കൊളോണിയൽ ഭരണത്തിൻ കീഴിലുള്ള മനുഷ്യത്വരഹിതമായ ചൂഷണം നമ്മെ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് നയിച്ചു.
औपनिवेशिक शासन में अमानवीय शोषण के कारण देश में घोर गरीबी व्याप्त हो गई।
ഈ ദിനത്തിൽ നാം ആദ്യം സ്മരിക്കേണ്ടത് മാതൃരാജ്യത്തെ വൈദേശിക ഭരണത്തിന്റെ ചങ്ങലകളിൽ നിന്ന് മോചിപ്പിക്കാൻ വലിയ ത്യാഗങ്ങൾ സഹിച്ച ധീരന്മാരെയാണ്.
आज के दिन सबसे पहले हम उन शूरवीरों को याद करते हैं जिन्होंने mathrubhumi को विदेशी शासन की बेड़ियों से मुक्त करने के लिए बड़ी से बड़ी कुर्बानी दी।
ആ സ്വാതന്ത്ര്യ സമര സേനാനികളിൽ ചിലരെക്കുറിച്ച് ആളുകൾക്കറിയാം, പക്ഷേ അവരിൽ പലരും അറിയപ്പെടാത്തവരായി തുടർന്നിരുന്നു.
उनमें से कुछ स्वाधीनता सेनानियों के बारे में लोग जानते हैं, लेकिन बहुतों के बारे में उन्हें जानकारी नहीं थी। इस वर्ष हम भगवान बिरसा मुंडा की एक सौ पचासवीं जयंती मना रहे हैं।
ഈ വർഷം നമ്മൾ ഭഗവാൻ ബിർസ മുണ്ടയുടെ നൂറ്റി അൻപതാം ജന്മദിനം ആഘോഷിക്കുകയാണ്.
वे ऐसे अग्रणी स्वाधीनता सेनानियों में शामिल है जिनकी भूमिका को राष्ट्रीय इतिहास के संदर्भ में आप समुचित महत्व दिया जा रहा है।
ദേശീയ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് അർഹമായ വിധം പ്രാധാന്യമുള്ള മുൻനിര സ്വാതന്ത്ര്യസമര സേനാനികളിൽ ഒരാളാണ് അദ്ദേഹം.
बीसवीं सदी के आरंभिक दशकों में स्वाधीनता सेनानियों के संघर्षों ने संगठित राष्ट्रव्यापी आंदोलन का रूप ले लिया।
ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ അവരുടെ പോരാട്ടങ്ങൾ രാജ്യവ്യാപകമായി സംഘടിതമായ ഒരു സ്വാതന്ത്ര്യ പ്രസ്ഥാനമായി ഏകീകരിക്കപ്പെട്ടു.
देश का सौभाग्य था कि महात्मा गांधी, रविंद्रनाथ टैगोर और बाबा साहेब आम्बेडकर जैसे महान विभूतियों ने हमारे देश के लोकतांत्रिक मूल्यों को फिर से जीवंत बनाया।
രാജ്യത്തിന്റെ ജനാധിപത്യ ധാർമ്മികത വീണ്ടും കണ്ടെത്താൻ സഹായിച്ച മഹാത്മാഗാന്ധി, രവീന്ദ്രനാഥ ടാഗോർ, ബാബാ സാഹിബ് അംബേദ്കർ എന്നിവരെ പോലുള്ളവരെ ലഭിച്ചത് നമ്മുടെ ഭാഗ്യമായിരുന്നു.
न्याय, स्वतंत्रता, समता और बंधुता केवल सैद्धांतिक अवधारणाएं नहीं है जिनका परिचय हमें आधुनिक युग में प्राप्त हुआ है।
നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ ആധുനിക കാലത്ത് മാത്രം നാം പഠിച്ച സൈദ്ധാന്തിക ആശയങ്ങളല്ല, അവ എല്ലായ്പ്പോഴും നമ്മുടെ നാഗരിക പൈതൃകത്തിന്റെ ഭാഗമായിരുന്നു.
ये जीवन मूल्य तो सदा से हमारी सभ्यता और संस्कृति का अंग रही है।
ഭാരതം സ്വതന്ത്രമായപ്പോൾ ഭരണഘടനയുടെയും റിപ്പബ്ലിക്കിന്റെയും ഭാവിയെക്കുറിച്ച് ദോഷൈക ദൃക്കുകളായിരുന്ന വിമർശകർ പൂർണ്ണമായും തെറ്റാണെന്ന് കാലം തെളിയിച്ചതിന്റെ കാരണവും അതുതന്നെ.
नव स्वाधीन भारत के संविधान और गणराज्य के भविष्य को लेकर जो आलोचक संदेह व्यक्त करते थे, उन लोगों को इन्हीं जीवन मूल्यों के बल पर पूरी तरह से गलत सिद्ध किया जा सका।
നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ചട്ടക്കൂട് നമ്മുടെ റിപ്പബ്ലിക്കൻ മൂല്യങ്ങളുടെ സാക്ഷ്യം കൂടിയായിരുന്നു.
भारत के गणतांत्रिक मूल्यों का प्रतिबिंब हमारी संविधान सभा की संरचना में भी दिखाई देता है।
അതിൽ രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും എല്ലാ സമുദായങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികളുണ്ടായിരുന്നു.
उस सभा में देश के सभी हिस्सों और सभी समुदायों का प्रतिनिधित्व था। सबसे अधिक उल्लेखनीय बात ये है कि संविधान सभा में सरोजिनी नायडू, राजकुमारी अमृत कौर, सुचेता कृपलानी, हंसाबेन मेहता और मालती चौधरी जैसे पंद्रह असाधारण महिलाएं भी शामिल थी।
ഏറ്റവും പ്രധാനമായി സരോജിനി നായിഡു, രാജ്കുമാരി അമൃത് കൗർ, സുചേത കൃപലാനി, ഹൻസാബെൻ മേത്ത, മാലതി ചൗധരി തുടങ്ങിയ അതികായർ ഉൾപ്പെടെയുള്ള പതിനഞ്ച് സ്ത്രീകൾ അതിലംഗങ്ങളായിരുന്നു.
दुनिया के कई हिस्सों में जब महिलाओं की समानता को एक सुदूर आदर्श समझा जाता था, तो भारत में महिलाएं राष्ट्र की नियति को आकार देने में सक्रिय योगदान दे रही थी।
ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സ്ത്രീ സമത്വം ഒരു വിദൂര ആദർശം മാത്രമായിരുന്നപ്പോൾ ഭാരതത്തിൽ സ്ത്രീകൾ രാജ്യത്തിന്റെ ഭാഗധേയം രൂപപ്പെടുത്തുന്നതിൽ സജീവമായി സംഭാവന നൽകിയിരുന്നു.
हमारा संविधान एक जीवंत दस्तावेज इसलिए बन पाया है क्योंकि नागरिकों की निष्ठा सदियों से हमारी नैतिकता परक जीवन दृष्टि का प्रमुख तत्व रही है।
സഹസ്രാബ്ദങ്ങളായി പൗരധർമ്മം നമ്മുടെ ധാർമ്മിക ദിശാസൂചകത്തിന്റെ ഭാഗമായിരുന്നതിനാൽ നമ്മുടെ ഭരണഘടന ഒരു ജീവസുറ്റ രേഖയായി മാറി.
हमारा संविधान भारतवासियों के रूप में हमारी सामूहिक अस्मिता का मूल आधार है, जो हमें एक परिवार की तरह एकता के सूत्र में पिरोता है।
ഭാരതീയർ എന്ന നിലയിൽ നമ്മുടെ കൂട്ടായ സ്വത്വത്തിന്റെ ആത്യന്തിക അടിത്തറ ഭരണഘടന നൽകുന്നു. അത് നമ്മെ ഒരു കുടുംബമായി ഒരുമിച്ച് നിർത്തുന്നു.
पिछले पचहत्तर वर्षों से संविधान ने हमारी प्रगति का मार्ग प्रशस्त किया है।
എഴുപത്തിയഞ്ച് വർഷമായി അത് നമ്മുടെ പുരോഗതിയുടെ പാതയെ നയിക്കുന്നു.
आज के दिन हम संविधान सभा की प्रारूप समिति के अध्यक्ष डॉक्टर भीमराव अंबेडकर, सभा के अन्य प्रतिष्ठित सदस्यों, संविधान के निर्माण से जुड़े विभिन्न अधिकारियों और ऐसे अन्य लोगों के प्रति अपनी कृतज्ञता व्यक्त करते हैं जिनके कठिन परिश्रमों के फलस्वरूप हमें ये विलक्षण ग्रंथ प्राप्त हुआ।
ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്ന ഡോക്ടർ അംബേദ്കർക്കും ഭരണഘടനാ അസംബ്ലിയിലെ മറ്റ് വിശിഷ്ട അംഗങ്ങൾക്കും കഠിനാധ്വാനം ചെയ്ത് ഈ അത്ഭുത രേഖ നമുക്ക് കൈമാറിയ വിവിധ ഉദ്യോഗസ്ഥർക്കും മറ്റുള്ളവർക്കും ഇന്നു നമുക്ക് വിനയപൂർവ്വം നന്ദി പറയാം.
प्यारे देशवासियों, संविधान लागू होने के बाद के ये पचहत्तर वर्ष हमारे युवा गणतंत्र की सर्वांगीण प्रगति के साक्षी है।
പ്രിയപ്പെട്ട സഹപൗരന്മാരെ, ഭരണഘടനയുടെ എഴുപത്തിയഞ്ച് വർഷങ്ങൾ ഒരു യുവ റിപ്പബ്ലിക്കിന്റെ സമഗ്ര പുരോഗതിയാൽ അടയാളപ്പെട്ടതാണ്.
स्वाधीनता के समय और उसके बाद भी देश के बड़े हिस्सों में घोर गरीबी और भूखमरी की स्थिति बनी हुई थी, लेकिन हमारा आत्मविश्वास कभी डिगा नहीं।
സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്തും അതിനുശേഷവും രാജ്യത്തിന്റെ വലിയൊരു വിഭാഗം കടുത്ത ദാരിദ്ര്യവും പട്ടിണിയും അനുഭവിച്ചിരുന്നു. എന്നാൽ നമുക്ക് നഷ്ടപ്പെടാത്തത് ആത്മവിശ്വാസമായിരുന്നു.
हमने ऐसे परिस्थितियों के निर्माण का संकल्प लिया जिनमें सभी को विकास करने का अवसर मिल सके।
എല്ലാവർക്കും വളരാനുള്ള അവസരം ലഭിക്കുന്ന ശരിയായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ നമ്മൾ തുനിഞ്ഞിറങ്ങി. നമ്മുടെ കർഷകർ കഠിനാധ്വാനം ചെയ്ത് ഭക്ഷ്യോൽപാദനത്തിൽ നമ്മുടെ രാജ്യത്തെ സ്വയം പര്യാപ്തമാക്കി.
हमारे किसान भाई बहनों ने कड़ी मेहनत की और हमारे देश को खाद्यान्न उत्पादन में आत्मनिर्भर बनाया।
നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളെയും ഉൽപാദന മേഖലയെയും പരിവർത്തനം ചെയ്യാൻ നമ്മുടെ തൊഴിലാളികൾ അക്ഷീണം പ്രയത്നിച്ചു.
हमारे मजदूर भाई बहनों ने अथक परिश्रम करके हमारा इंफ्रास्ट्रक्चर और मैन्युफैक्चरिंग सेक्टर का कायाकल्प कर दिया। उनके शानदार प्रदर्शन के बल पर आज भारतीय अर्थव्यवस्था विश्व के आर्थिक परिदृश्य को प्रभावित कर रही है।
അവരുടെ മികച്ച പരിശ്രമങ്ങൾ കാരണം ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഇന്ന് ആഗോള സാമ്പത്തിക പ്രവണതകളെ സ്വാധീനിക്കും വിധം വളർന്നു.
आज का भारत अंतर्राष्ट्रीय मंच पर नेतृत्व की स्थिति हासिल कर रहा है।
ഇന്ന് അന്താരാഷ്ട്ര വേദികളിൽ ഭാരതം നേതൃസ്ഥാനം വഹിക്കുന്നു. നമ്മുടെ ഭരണഘടന നിർദ്ദേശിച്ച രൂപരേഖ ഇല്ലായിരുന്നെങ്കിൽ ഈ പരിവർത്തനം സാധ്യമാകുമായിരുന്നില്ല.
संविधान में निर्धारित रूपरेखा के बिना ये व्यापक परिवर्तन संभव नहीं हो सकता था। हाल के वर्षों में आर्थिक विकास की दर लगातार ऊंची रही है, जिससे हमारे युवाओं के लिए रोजगार के अवसर पैदा हुई है।
സമീപ വർഷങ്ങളിൽ സാമ്പത്തിക വളർച്ച നിരക്ക് സ്ഥിരമായി ഉയർന്ന നിലയിൽ തുടരുന്നു. ഇത് നമ്മുടെ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. കർഷകരുടെയും തൊഴിലാളികളുടെയും കൈകളിൽ കൂടുതൽ പണം എത്തിക്കുന്നു.
किसानों और मजदूरों के हाथों में अधिक पैसा आया है तथा बड़ी संख्या में लोगों को गरीबी से बाहर निकाला गया है।
കൂടുതൽ ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു.
साहसिक और दूरदर्शी आर्थिक सुधारों के बल पर आने वाले वर्षों में प्रगति की ये रफ्तार बनी रहेगी।
ധീരവും ദീർഘവീക്ഷണമുള്ളതുമായ സാമ്പത്തിക പരിഷ്കാരങ്ങൾ വരും വർഷങ്ങളിലും ഈ പ്രവണതയെ നിലനിർത്തും.
समावेशी विकास हमारी प्रगति की आधारशिला है, जिससे विकास का लाभ व्यापक स्तर पर अधिक से अधिक देशवासियों तक पहुंचता है।
വികസനങ്ങളുടെ ഫലങ്ങൾ കഴിയുന്നത്ര വ്യാപകമായി വിതരണം ചെയ്യുന്ന നമ്മുടെ വളർച്ചാഗാഥയുടെ മൂലക്കല്ലായി ഉൾച്ചേർക്കൽ പ്രവർത്തിക്കുന്നു.
सरकार द्वारा वित्तीय समावेशन को सर्वोच्च प्राथमिकता दी जा रही है।
സാമ്പത്തിക ഉൾപ്പെടുത്തലിന് സർക്കാർ മുൻതൂക്കം നൽകുന്നത് തുടരുന്നതിനാൽ കൂടുതൽ ആളുകൾക്ക് വിവിധ സാമ്പത്തിക സഹായ പദ്ധതികൾ ലഭ്യമാക്കുന്നതിനായി പ്രധാനമന്ത്രി ജൻധൻ യോജന, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, Mudra, standup India, Atal pension Yojana തുടങ്ങിയ സംരംഭങ്ങൾ വിപുലപ്പെടുത്തിയിട്ടുണ്ട്.
इसीलिए प्रधानमंत्री जन धन योजना, प्रधानमंत्री जीवन ज्योति बीमा योजना, प्रधानमंत्री सुरक्षा बीमा योजना, मुद्रा योजना, स्टार्टअप इंडिया और अटल पेंशन योजना जैसी वित्तीय समर्थन योजनाओं का विस्तार किया गया है, ताकि अधिक से अधिक लोगों तक विभिन्न प्रकार की वित्तीय सहायता पहुंचाए जा सके।
ये भी एक बहुत महत्वपूर्ण बदलाव है कि सरकार ने जन कल्याण को नई परिभाषा दी है, जिसके अनुसार आवास और पेयजल जैसी बुनियादी जरूरतों को अधिकार माना गया है।
അതുപോലെ തന്നെ പ്രധാനമാണ് പാർപ്പിടം, കുടിവെള്ള ലഭ്യത തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങളെ അവകാശത്തിന്റെ ഒരു വിഷയമാക്കി മാറ്റി ക്ഷേമം എന്ന ആശയത്തെ സർക്കാർ പുനർനിർവചിച്ചത്.
वंचित वर्गों के लिए विशेष रूप से अनुसूचित जातियों, अनुसूचित जनजातियों तथा अन्य पिछड़े वर्गों की सहायता के लिए सभी प्रयास किए जा रहे हैं।
പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്ക്, പ്രത്യേകിച്ച് പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾക്ക് സഹായഹസ്തം നീട്ടാൻ എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്.
अनुसूचित जातियों के युवाओं के लिए प्री मैट्रिक और पोस्ट मैट्रिक छात्रवृत्तियां, राष्ट्रीय fellowship, विदेशी छात्रवृत्तियां, छात्रावास और कोचिंग सुविधाएं दी जा रही है।
ഉദാഹരണത്തിന് പട്ടികജാതിക്കാരായ യുവാക്കൾക്ക് പ്രീ മെട്രിക്, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾ, ദേശീയ ഫെലോഷിപ്പുകൾ, വിദേശ സ്കോളർഷിപ്പുകൾ, ഹോസ്റ്റലുകൾ, പരിശീലന സൗകര്യങ്ങൾ എന്നിവ ലഭ്യമാണ്.
प्रधानमंत्री अनुसूचित जाति अभ्युदय योजना द्वारा रोजगार और आमदनी के अवसर उत्पन्न करके अनुसूचित जातियों के लोगों की गरीबी को तेजी से कम किया जा रहा है।
തൊഴിലവസരങ്ങളും വരുമാന ഉൽപാദന അവസരങ്ങളും വർദ്ധിപ്പിച്ച് എസ് സി സമുദായങ്ങൾക്കിടയിലെ ദാരിദ്ര്യം കുറയ്ക്കുന്നതിൽ പ്രധാനമന്ത്രി അനുസൂചിത് ജാതി അഭ്യുദയ യോജന വിജയം കൈവരിക്കുന്നു.
अनुसूचित जनजाति समुदायों के सामाजिक एवं आर्थिक विकास के लिए विशेष योजनाएं बनाई गई है, जिनमें धरती आबा जनजातीय ग्राम उत्कर्ष अभियान और प्रधानमंत्री जनजातीय आदिवासी न्याय महाअभियान पीएम जनमन शामिल है।
ധർത്തി ആബാജൻ ജാതി ഗ്രാം ഉത്കർഷ് അഭിയാൻ, പ്രധാനമന്ത്രി ജൻജാതി ആദിവാസി ന്യായ് മഹാ അഭിയാൻ പി എം ജന്മൻ എന്നിവയുൾപ്പെടെ പട്ടികവർഗ സമൂഹങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ടുള്ള സമർപ്പിത പദ്ധതികൾ ഇന്ന് നിലവിലുണ്ട്.
विमुक्त घुमंतु और अर्ध घुमंतु समुदाय के लिए विकास एवं कल्याण बोर्ड का गठन किया गया है।
ഡീനോട്ടിഫൈഡ് നാടോടി, അർദ്ധനാടോടി സമൂഹങ്ങൾക്കായും ഒരു വികസന ക്ഷേമ ബോർഡ് രൂപീകരിച്ചു.
पिछले एक दशक में सड़कों और रेल मार्गों, बंदरगाह और लॉजिस्टिक हब्स सहित फिजिकल इंफ्रास्ट्रक्चर के विकास पर बल दिया गया है।
അതേസമയം കഴിഞ്ഞ ദശകത്തിൽ റോഡുകൾ, റെയിൽവേകൾ, തുറമുഖങ്ങൾ, ലോജിസ്റ്റിക് ഹബ്ബുകൾ എന്നിവയുൾപ്പെടെയുള്ള ഭൗതിക അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത് വരും ദശകങ്ങളിൽ വളർച്ചയ്ക്ക് ആക്കം പകരാനുള്ള അരങ്ങൊരുക്കി.
इससे एक ऐसा मजबूत आधार विकसित हो गया है जो आने वाले दशकों में विकास को संबल प्रदान करेगा।
ധനകാര്യ മേഖലയിൽ സർക്കാർ സാങ്കേതിക വിദ്യ വിനിയോഗിച്ച രീതിയും മാതൃകാപരമാണ്.
सरकार ने वित्त के क्षेत्र में जिस तरह से प्रौद्योगिकी का उपयोग किया है वो एक मिसाल है। डिजिटल भुगतान के विभिन्न विकल्पों के साथ साथ प्रत्यक्ष लाभ हस्तांतरण की प्रणाली ने समावेशन को बढ़ावा दिया है, जिससे बड़ी संख्या में लोगों को फॉर्मल सिस्टम में शामिल किया जा सका है।
വൈവിധ്യമാർന്ന ഡിജിറ്റൽ പേയ്മെന്റ് ഓപ്ഷനുകളും നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റ സംവിധാനവും ഉൾച്ചേർക്കലിനെ പ്രോത്സാഹിപ്പിക്കുകയും ഗണ്യമായ എണ്ണം ആളുകളെ ഔപചാരിക സംവിധാനത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഇത് വ്യവസ്ഥയിൽ അഭൂതപൂർവമായ സുതാര്യത ഉറപ്പുവരുത്തി.
इसके कारण सिस्टम में अभूतपूर्व पारदर्शिता भी आई है। इस प्रक्रिया में कुछ वर्षों के दौरान ही हमने एक ऐसा मजबूत डिजिटल पब्लिक इंफ्रास्ट्रक्चर विकसित कर लिया है जो विश्व की श्रेष्ठतम संरचनाओं में से एक है।
ഈ പ്രക്രിയയിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ലോകത്തിലെ ഏറ്റവും മികച്ചതും ശക്തവുമായ ഡിജിറ്റൽ പൊതു അടിസ്ഥാന സൗകര്യം നമ്മൾ സൃഷ്ടിച്ചു.
Insolvency and bankruptcy code जैसा साहसिक उपायों के परिणाम स्वरूप बैंकिंग व्यवस्था अब अच्छी स्थिति में आ गई है।
Insolvency and bankruptcy code പോലുള്ള നിരവധി ധീരമായ നടപടികൾക്ക് ശേഷം ഷെഡ്യൂൾഡ് വാണിജ്യ ബാങ്കുകളുടെ നിഷ്ക്രിയ ആസ്തികളിൽ ഗണ്യമായ കുറവുണ്ടായി.
इससे शेड्यूल्ड कमर्शियल बैंकों की नॉन परफॉर्मिंग एसेट्स में काफी कमी आई है।
അതേ തുടർന്ന് ബാങ്കിംഗ് സംവിധാനം ആരോഗ്യകരമായ അവസ്ഥയിലാണ്.
प्यारे देशवासियों, वर्ष उन्नीस सौ सैंतालीस में हमने स्वाधीनता प्राप्त कर ली थी, लेकिन औपनिवेशिक मानसिकता के कई अवशेष लंबे समय तक विद्यमान रहे।
പ്രിയപ്പെട്ട സഹപൗരന്മാരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ നമ്മൾ സ്വാതന്ത്ര്യം നേടി. പക്ഷേ കൊളോണിയൽ മനോഭാവത്തിന്റെ പല അവശിഷ്ടങ്ങളും വളരെ കാലമായി നമുക്കിടയിൽ നിലനിന്നിരുന്നു. ആ മനോഭാവം മാറ്റാനുള്ള സംഘടിത ശ്രമങ്ങൾക്ക് സമീപകാലത്ത് നാം സാക്ഷ്യം വഹിച്ചു വരികയാണ്.
हाल के दौर में उस मानसिकता को बदलने के ठोस प्रयास हमें दिखाई दे रही है। ऐसे प्रयासों में Indian Penal Code, Criminal Procedure Code और Indian Evidence Act के स्थान पर भारतीय न्याय संहिता, भारतीय नागरिक सुरक्षा संहिता और भारतीय साक्ष्य अधिनियम को लागू करने का निर्णय सर्वाधिक उल्लेखनीय है।
അത്തരം ശ്രമങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് Indian Penal Code, Criminal Procedure Code, Indian Evidence Act എന്നിവയ്ക്ക് പകരം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവ കൊണ്ടുവരാനുള്ള തീരുമാനമായിരുന്നു.
न्याय शास्त्र की भारतीय परंपराओं पर आधारित इन नई अधिनियमों द्वारा दंड के स्थान पर न्याय प्रदान करने की भावना को आपराधिक न्याय प्रणाली के केंद्र में रखा गया है।
ഭാരതീയ നിയമശാസ്ത്ര പാരമ്പര്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ ശിക്ഷയ്ക്ക് പകരം നീതി നടപ്പാക്കലിനെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയുടെ കേന്ദ്രബിന്ദുവാക്കി.
इसके अलावा इन नए कानूनों में महिलाओं और बच्चों के विरुद्ध अपराधों पर काबू पाने को सर्वोच्च प्राथमिकता दी गई है।
മാത്രമല്ല, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന് പുതിയ നിയമങ്ങൾ മുൻഗണന നൽകുന്നു.
इतने बड़े पैमाने पर सुधार के लिए साहसपूर्ण दूरदर्शिता की आवश्यकता होती है।
ഇത്രയും വലിയ പരിഷ്കാരങ്ങൾക്ക് വീക്ഷണത്തിന്റെ ധീരത ആവശ്യമാണ്. സദ്ഭരണത്തിന്റെ വ്യവസ്ഥകൾ പുനർനിർവചിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന മറ്റൊരു നടപടിയാണ് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ഷെഡ്യൂളുകൾ സമന്വയിപ്പിക്കുന്നതിനായി പാർലമെന്റിൽ അവതരിപ്പിച്ച ബിൽ.
देश में चुनाव को एक साथ संपन्न कराने के लिए संसद में पेश किया गया विधेयक एक और ऐसा प्रयास है जिसके द्वारा सुशासन को नई आयाम दिया जा सकते हैं।
ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിക്ക് ഭരണത്തിൽ സ്ഥിരത പ്രോത്സാഹിപ്പിക്കാനും നയപരമായ സ്തംഭനാവസ്ഥ തടയാനും വിഭവങ്ങളുടെ അനാവശ്യ ഉപയോഗം നിയന്ത്രിക്കാനും സാമ്പത്തിക ഭാരം കുറയ്ക്കാനും മറ്റ് നിരവധി പ്രയോജനങ്ങൾ നൽകാനും കഴിയും.
एक राष्ट्र एक चुनाव की व्यवस्था से शासन में निरंतरता को बढ़ावा मिल सकता है। नीति निर्धारण से जुड़े निष्क्रियता समाप्त की जा सकती है। संसाधनों की अन्यत्र खर्च हो जाने की संभावना कम हो सकती है तथा वित्तीय बोझ को कम किया जा सकता है।
നമ്മുടെ സാംസ്കാരിക പൈതൃകവുമായുള്ള നമ്മുടെ ബന്ധത്തിന് ആഴമേറുകയാണ്.
इनके अलावा जनहित में अनेक अन्य लाभ भी हो सकते हैं। हमारे सांस्कृतिक विरासत के साथ हमारे जुड़ाव और अधिक गहरा हुआ है।
ആ പൈതൃകത്തിന്റെ സമ്പന്നതയുടെ പ്രകടനമായി ഇപ്പോൾ നടക്കുന്ന മഹാകുംഭമേളയെ കാണാം.
इस समय आयोजित हो रहे प्रयागराज महाकुंभ को उस समृद्ध विरासत की प्रभावी अभिव्यक्ति के रूप में देखा जा सकता है। हमारी परंपरा और रीति रिवाजों को संरक्षित करने तथा उनमें नई ऊर्जा का संचार करने के लिए संस्कृति के क्षेत्र में अनेक उत्साहजनक प्रयास किए जा रहे हैं।
നമ്മുടെ പാരമ്പര്യങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കുന്നതിനും പുനരുജ്ജീവിപ്പിക്കുന്നതിനുമായി സാംസ്കാരിക മേഖലയിൽ ആവേശകരമായ നിരവധി സംരംഭങ്ങൾ നടക്കുന്നുണ്ട്.
भारत भूमि महान भाषाई विविधता से समृद्ध है।
ഭാരതം ഭാഷാ വൈവിധ്യത്തിന്റെ കേന്ദ്രമാണ്. ഈ സമ്പന്നത സംരക്ഷിക്കുന്നതിനും ആഘോഷിക്കുന്നതിനുമായി ആസാമീസ്, ബംഗാളി, മറാത്തി, പാലി, പ്രാകൃത് എന്നിവയെ ക്ലാസിക്കൽ ഭാഷകളായി സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്.
इस समृद्धि को संरक्षित करने तथा इस परंपरा को आगे बढ़ाने के लिए सरकार ने आसामिया, बंगला, मराठी, पाली और प्राकृत को शास्त्रीय भाषाओं के रूप में मान्यता प्रदान की है।
തമിഴ്, സംസ്കൃതം, തെലുങ്ക്, കന്നഡ, malayalam, ഒഡിയ എന്നിവ ഈ വിഭാഗത്തിൽ ഇതിനകം ഉൾപ്പെടുന്നുണ്ട്.
तमिल, संस्कृत, तेलुगु, कन्नड़, malayalam और ओडिया भाषाएं पहले से ही इन श्रेणी में शामिल है।
പതിനൊന്ന് ക്ലാസിക്കൽ ഭാഷകളിലെയും ഗവേഷണം സർക്കാർ ഇപ്പോൾ സജീവമായി പ്രോത്സാഹിപ്പിക്കുന്നു.
सरकार अब इन ग्यारह शास्त्रीय भाषाओं में शोध कार्यों को सक्रिय रूप से बढ़ावा दे रही है।
ഗുജറാത്തിലെ വാത്നഗറിൽ ബി സി എണ്ണൂറിൽ മനുഷ്യവാസത്തിന്റെ തെളിവുകൾ കാണിക്കുന്ന ഒരു ഉത്ഖനന സ്ഥലത്തിനടുത്തായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭാരതത്തിന്റെ ആദ്യത്തെ ആർക്കിയോളജിക്കൽ എക്സ്പീരിയൻഷ്യൽ മ്യൂസിയത്തിന്റെ പൂർത്തീകരണത്തിനായി ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
मुझे प्रसन्नता है कि गुजरात के वडनगर में भारत के प्रथम आर्कोलॉजिकल एक्सपीरियंशियल म्यूजियम का कार्य पूरा होने वाला है। ये म्यूजियम एक आर्कोलॉजिकल साइट से जुड़ा हुआ है।
इस स्थल पर मनुष्य की बस्ती होने के लगभग आठ सौ वर्ष ईसा पूर्व के साक्ष्य मिलते हैं।
വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന കലകൾ, കരകൗശല വസ്തുക്കൾ, സാംസ്കാരിക ഘടകങ്ങൾ എന്നിവ മ്യൂസിയത്തിൽ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൊണ്ടുവരും.
इस संग्रहालय में विभिन्न युगों की अलग अलग प्रकार की कला, शिल्प और सांस्कृतिक सामग्री को प्रदर्शित किया जाएगा। प्यारे देशवासियों, आज की हमारी युवा पीढ़ी काल के भारत का निर्माण करेगी।
എല്ലാറ്റിനുമുപരി നാളത്തെ ഭാരതത്തെ രൂപപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ യുവതലമുറയാണ്.
हमारी युवा पीढ़ी की प्रतिभा शिक्षा के द्वारा ही निखरती है।
ഈ യുവമനസ്സുകളെ രൂപപ്പെടുത്തുന്നതാകട്ടെ വിദ്യാഭ്യാസവും.
इसलिए सरकार ने शिक्षा के क्षेत्र में निवेश को बढ़ाया है तथा शिक्षा से संबंधित प्रत्येक मानव में सुधार के लिए समग्र प्रयास किए हैं।
അതിനാൽ സർക്കാർ വിദ്യാഭ്യാസ രംഗത്തിലുള്ള നിക്ഷേപം വർദ്ധിപ്പിക്കുകയും ഈ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ ഘടകങ്ങളും മെച്ചപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തുകയും ചെയ്തിട്ടുണ്ട്.
अब तक के परिणाम उत्साहवर्धक रहे हैं। पिछले दशक में शिक्षा की गुणवत्ता, भौतिक अवसंरचना तथा डिजिटल समावेशन के आयामों में व्यापक बदलाव आया है।
ഇതുവരെയുള്ള ഫലങ്ങൾ പ്രോത്സാഹജനകമാണ്. പഠന നിലവാരം, ഭൗതികാടിസ്ഥാന സൗകര്യങ്ങൾ, ഡിജിറ്റൽ ഉൾച്ചേർക്കൽ എന്നിവയുടെ കാര്യത്തിൽ കഴിഞ്ഞ ദശകം വിദ്യാഭ്യാസ രംഗത്തെ പരിവർത്തനം ചെയ്തു.
शिक्षा के विभिन्न स्तरों पर शिक्षा माध्यम के रूप में क्षेत्रीय भाषाओं को बढ़ावा दिया जा रहा है।
പഠന മാധ്യമത്തിന് പ്രാദേശിക ഭാഷകൾ കൂടുതൽ തലങ്ങളിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു.
विद्यार्थियों के प्रदर्शन में आशा के अनुरूप उल्लेखनीय सुधार हुआ है।
വിദ്യാർത്ഥികളുടെ പ്രകടനത്തിൽ ശ്രദ്ധേയമായ പുരോഗതി ഉണ്ടായതിൽ അതിശയിക്കാനില്ല.
मुझे ये जानकर खुशी हुई है कि महिला शिक्षकों ने इस परिवर्तन में महत्वपूर्ण भूमिका निभाए है।
കഴിഞ്ഞ ദശകത്തിൽ അധ്യാപകരായി മാറിയവരിൽ അറുപത് ശതമാനത്തിലധികവും സ്ത്രീകളായതിനാൽ ഈ പരിവർത്തനത്തിൽ വനിതാ അധ്യാപകർ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നറിയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
पिछले दशक के दौरान नियुक्त शिक्षकों में महिला की भागीदारी साठ प्रतिशत से अधिक है। व्यावसायिक शिक्षा और कौशल विकास का विस्तार तथा इन्हें मुख्य धारा में शामिल किया जाना स्वागत योग्य उपलब्धि है।
തൊഴിലധിഷ്ഠിത നൈപുണ്യ വിദ്യാഭ്യാസത്തിന്റെ വ്യാപനവും മുഖ്യധാരാവൽക്കരണവും സ്വാഗതാർഹമായ സംഭവ വികാസമാണ്.
इस प्रक्रिया को आगे बढ़ाते हुए आप हमारे युवाओं को योजनाबद्ध तरीके से कॉरपोरेट सेक्टर में इंटर्नशिप के अवसर प्रदान किए जा रहा है।
കോർപ്പറേറ്റ് മേഖലയിൽ യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് അവസരങ്ങൾ നൽകുന്നതിനുള്ള പദ്ധതിയും ഇപ്പോൾ ഇതിന് അനുബന്ധമായി നടക്കുന്നു.
स्कूल स्तर की शिक्षा का आधार मजबूत बनाने के साथ साथ हमारे देश में विद्यार्जन की विभिन्न शाखाओं, विशेष रूप से विज्ञान और प्रौद्योगिकी के क्षेत्र में नई ऊंचाइयां हासिल की जा रही है।
സ്കൂൾ തല വിദ്യാഭ്യാസത്തിന്റെ ശക്തമായ അടിത്തറയിലൂടെ ഭാരതം വിവിധ വിജ്ഞാന ശാഖകളിൽ, പ്രത്യേകിച്ച് ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും പുതിയ ഉയരങ്ങൾ താണ്ടുകയാണ്. ഉദാഹരണത്തിന്, ബൗദ്ധിക സ്വത്തവകാശ ഫയലിംഗിന്റെ കാര്യത്തിൽ ഭാരതം ലോകത്ത് ആറാം സ്ഥാനത്താണ്.
इंटेलेक्चुअल प्रॉपर्टी फाइलिंग की दृष्टि से भारत का विश्व में छठा स्थान है।
ആഗോള ഇന്നൊവേഷൻ സൂചികയിൽ നമ്മൾ നമ്മുടെ റാങ്കിംഗ് സ്ഥിരമായി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
ग्लोबल इनोवेशन इंडेक्स में भारत की रैंकिंग लगातार बेहतर हुई है।
രണ്ടായിരത്തി ഇരുപതിലെ നാൽപ്പത്തിയെട്ടാം സ്ഥാനത്ത് നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിയൊൻപതാം സ്ഥാനത്തേക്ക് ഉയർന്നു.
वर्ष दो हज़ार बीस में भारत अड़तालीसवें स्थान पर था। स्थिति में सुधार करते हुए वर्ष दो हज़ार चौबीस में भारत उनतालीसवें स्थान पर आ गया है।
വർദ്ധിച്ചുവരുന്ന ആത്മവിശ്വാസത്തോടെ നൂതന ഗവേഷണങ്ങളിൽ നമ്മൾ നിരവധി സംരംഭങ്ങളിലൂടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുകയാണ്.
बढ़ते आत्मविश्वास के साथ हम अनेक प्रयासों के बल पर अत्याधुनिक अनुसंधान में अपने भागीदारी बढ़ा रहे हैं। नेशनल क्वांटम मिशन का उद्देश्य प्रौद्योगिकी के इस नई क्षेत्र में एक जीवंत और नवीन इकोसिस्टम को विकसित करना है।
സാങ്കേതിക വിദ്യയുടെ ചക്രവാളങ്ങൾ വികസിപ്പിച്ച് ഊർജ്ജസ്വലവും നൂതനവുമായ ഒരു ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാനാണ് നാഷണൽ ക്വാണ്ടം മിഷൻ ലക്ഷ്യമിടുന്നത്.
एक अन्य उल्लेखनीय शुरुआत National Mission on Interdisciplinary Cyber Physical System से संबंध है।
മറ്റൊരു ശ്രദ്ധേയമായ തുടക്കം National Mission on Interdisciplinary Cyber Physical സിസ്റ്റമാണ്. ഇത് artificial intelligence, machine learning, robotics, cyber സുരക്ഷ എന്നിവയുൾപ്പെടെ നിരവധി നൂതന സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു.
इसके तहत artificial intelligence, machine learning, robotics और साइबर सिक्योरिटी जैसे अनेक उन्नत प्रौद्योगिकियों पर कार्य करने की योजना है। इन प्रौद्योगिकियों को कुछ समय पहले तक फ्यूचरिस्टिक समझा जाता था, लेकिन अब ये तेजी से हमारे दैनिक जीवन का हिस्सा बनती जा रही है।
ഈ സാങ്കേതിക വിദ്യകളെ അടുത്ത കാലം വരെ ഫ്യൂച്ചറിസ്റ്റിക് എന്നാണ് വിളിച്ചിരുന്നത്. പക്ഷേ അവ വേഗത്തിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറുകയാണ്. പ്രകൃതി രഹസ്യങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിൽ ജീനോം ഇന്ത്യ പ്രോജക്ട് ആവേശകരമായ ഒരു സംരംഭം മാത്രമല്ല, ഇന്ത്യയിലെ ശാസ്ത്ര ചരിത്രത്തിലെ നിർണായകമായ ഒരു അധ്യായം കൂടിയാണ്.
जीनोम इंडिया प्रोजेक्ट प्रकृति के रहस्यों की खोज का एक रोचक अभियान तो है ही, ये भारतीय विज्ञान के इतिहास में एक निर्णायक अध्याय भी है। इसके प्रमुख कार्यक्रम के तहत इसी महीने दस हजार भारतीयों की जीनोम सीक्वेंसिंग को अनुसंधान के लिए उपलब्ध कराया गया है।
അതിന്റെ പ്രധാന പ്രോഗ്രാമിന് കീഴിൽ പതിനായിരം ഇന്ത്യക്കാരുടെ ജീനോം സീക്വൻസിംഗ് ഈ മാസം കൂടുതൽ ഗവേഷണത്തിനായി ലഭ്യമാക്കി. പുതിയ പന്ഥാവുകൾ തുറക്കുന്ന ഈ പദ്ധതി ബയോടെക്നോളജി ഗവേഷണത്തിൽ പുതിയ അധ്യായം രചിക്കുകയും പൊതുജനാരോഗ്യ സംവിധാനത്തിന് ഉത്തേജനം പകരുകയും ചെയ്യും.
ज्ञान के नए आयामों को खोलने वाले ये परियोजना बायोटेक्नोलॉजी रिसर्च में नई मार्ग प्रशस्त करेगी तथा सार्वजनिक स्वास्थ्य सेवा प्रणाली को भी मजबूत बनाएगी।
സമീപ വർഷങ്ങളിൽ ബഹിരാകാശത്ത് വൻ കുതിച്ചുചാട്ടം നടത്തുകയാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന.
भारतीय अंतरिक्ष अनुसंधान संगठन ने हाल के वर्षों में अंतरिक्ष विज्ञान के क्षेत्र में बहुत बड़ी उपलब्धियां हासिल की है।
ഈ മാസം വിജയകരമായ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണത്തിലൂടെ I S R O വീണ്ടും രാജ്യത്തെ അഭിമാനഭരിതമാക്കി.
इस महीने इसरो ने अपने सफल space docking एक्सपेरिमेंट से देश को एक बार फिर गौरवान्वित किया है।
ഈ ശേഷിയുള്ള ലോകത്തിലെ നാലാമത്തെ രാജ്യമായി ഭാരതം ഇപ്പോൾ മാറി.
भारत अब विश्व का चौथा देश बन गया है जिसके पास ये क्षमता उपलब्ध है। एक राष्ट्र के रूप में हमारा बढ़ता आत्मविश्वास खेलों के क्षेत्र में भी दिखाई देता है।
ഒരു രാഷ്ട്രമെന്ന നിലയിൽ നമ്മുടെ വർദ്ധിച്ചുവരുന്ന ആത്മവിശ്വാസ നിലവാരം കായിക രംഗത്തും പ്രതിഫലിക്കുന്നു. അവിടെ നമ്മുടെ കായിക താരങ്ങൾ ആവേശകരമായ വിജയഗാഥകൾ രചിക്കുന്നു.
हमारे खिलाड़ियों ने सफलता के प्रभावशाली अध्याय रचे हैं। पिछले वर्ष हमारे खिलाड़ियों ने ओलंपिक खेलों में अच्छा प्रदर्शन किया है।
കഴിഞ്ഞ വർഷം നമ്മുടെ അത്ലറ്റുകൾ ഒളിമ്പിക് ഗെയിംസിൽ വിജയമുദ്ര പതിപ്പിച്ചു.
पैरा ओलंपिक खेलों में हमने अपना अब तक का सबसे बड़ा दल भेजा, जिसने अब तक का सर्वश्रेष्ठ प्रदर्शन किया।
പാരാലിമ്പിക് ഗെയിംസിൽ നമ്മുടെ എക്കാലത്തെയും വലിയ സംഘത്തെ നമ്മൾ അയച്ചു. അവർ എക്കാലത്തെയും മികച്ച പ്രകടനവുമായി തിരിച്ചെത്തി.
फिडे शतरंज ओलंपियाड में हमारे खिलाड़ियों ने विश्व समुदाय को अपने प्रदर्शन से प्रभावित किया तथा पुरुषों और महिला खिलाड़ियों ने स्वर्ण पदक जीते।
ഫിഡെ ചെസ് ഒളിമ്പ്യാഡിൽ നമ്മുടെ പുരുഷന്മാരും സ്ത്രീകളും സ്വർണം നേടിയതോടെ നമ്മുടെ ചെസ് ചാമ്പ്യന്മാർ ലോകത്തെ അത്ഭുതപ്പെടുത്തി. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനായ ഡി ഗുകേഷ് നേടിയ വിജയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കായികരംഗത്തെ നേട്ടങ്ങളുടെ മകുടമായി മാറി.
वर्ष दो हज़ार चौबीस में डी गुकेश ने अब तक का सबसे कम उम्र का विश्व चैंपियन बनकर इतिहास रच दिया।
അടിസ്ഥാന തലത്തിലെ പരിശീലന സൗകര്യങ്ങളിലെ വലിയ മുന്നേറ്റങ്ങളുടെ പിന്തുണയോടെ ഈ കായിക താരങ്ങൾ അവരുടെ വിജയ പരമ്പരകൾ വഴി നമ്മെ അഭിമാനഭരിതരാക്കി.
देश भर में जमीनी स्तर पर प्रशिक्षण सुविधाओं में बहुत सुधार हुआ है और इसके बल पर हमारे खिलाड़ियों ने विजयी होकर हमें गौरवान्वित किया है।
കൂടുതൽ ഉയർന്ന ലക്ഷ്യങ്ങൾ നേടാൻ അടുത്ത തലമുറയെ പ്രചോദിപ്പിച്ചു.
साथ ही उन्होंने अगले पीढ़ी को और भी ऊंचे लक्ष्य प्राप्त करने के लिए प्रेरित किया है।
വിദേശത്ത് വസിക്കുന്ന നമ്മുടെ സഹോദരീ സഹോദരന്മാർ നമ്മുടെ സംസ്കാരത്തിന്റെയും നാഗരികതയുടെയും ഏറ്റവും മികച്ചത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയി വൈവിധ്യമാർന്ന മേഖലകളിലെ നേട്ടങ്ങളിലൂടെ നമ്മെ അഭിമാനഭരിതരാക്കി.
विदेशों में रहने वाले हमारे भाई बहनों ने हमारी संस्कृति और सभ्यता के सबसे उज्जवल पक्षों को विश्व के विभिन्न हिस्सों में पहुंचाया है और अनेक क्षेत्रों में अपनी उपलब्धियों से हमें गौरवान्वित।
തങ്ങൾ ഭാരതഗാഥയുടെ ഭാഗമാണെന്ന് അവർ എപ്പോഴും സ്വയം കരുതിയിട്ടുണ്ട്.
किया है।
ഈ മാസം ആദ്യം പ്രവാസി ഭാരതീയ ദിവസിൽ ഞാൻ പറഞ്ഞതുപോലെ രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴേക്കും ഒരു വികസിത ഭാരതത്തെ നിർമ്മിക്കുന്നതിൽ അവരുടെ സജീവവും ആവേശകരവുമായ പങ്കാളിത്തത്തെക്കുറിച്ച് എനിക്ക് ആത്മവിശ്വാസമുണ്ട്.
उन्होंने हमेशा स्वयं को भारत की गौरव गाथा से जोड़े रखा है। जैसा कि मैंने इसी महीने प्रवासी भारतीय दिवस के अवसर पर कहा था, वर्ष दो हज़ार सैंतालीस तक विकसित भारत के निर्माण में प्रवासी भारतीयों की सक्रिय और उत्साहपूर्ण भागीदारी पर मुझे पूरा भरोसा है। प्यारे देशवासियों, विभिन्न क्षेत्रों में महत्वपूर्ण और उल्लेखनीय प्रगति के बल पर हम अपना सिर ऊंचा करके भविष्य की ओर कदम बढ़ा रहे हैं।
പ്രിയപ്പെട്ട സഹപൗരന്മാരെ, വിവിധ മേഖലകളിലെ ഗണ്യമായതും മൂർത്തവുമായ പുരോഗതിയിലൂടെ നമ്മൾ തല ഉയർത്തിപ്പിടിച്ച് ഭാവിയിലേക്ക് മുന്നേറുകയാണ്. നമ്മുടെ ഭാവിയുടെ താക്കോൽ നമ്മുടെ യുവത്വത്തിലാണ്, പ്രത്യേകിച്ച് യുവതികളിൽ.
हमारे युवा, विशेषकर हमारी बेटियां, देश के उज्जवल भविष्य का निर्माण करेगी। जब हम अपनी स्वतंत्रता की शताब्दी मना रहे होंगे, तब के भारत का उज्जवल भविष्य हमारे युवाओं के सपनों में आकार ले रहा है।
നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ ശതാബ്ദി ആഘോഷവേളയിലെ നാളത്തെ ഭാരതത്തെ അവരുടെ സ്വപ്നങ്ങൾ വാർത്തെടുക്കുകയാണ്.
और जब आज के बच्चे वर्ष दो हज़ार पचास के छब्बीस जनवरी के दिन राष्ट्रध्वज को सलामी दे रहे होंगे, तो वे अपनी अगली पीढ़ी को ये बता रहे होंगे कि हमारा देश की गौरव यात्रा हमारी अतुलनीय संविधान से प्राप्त मार्गदर्शन के बिना संभव ना हुई होती।
രണ്ടായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്നത്തെ കുട്ടികൾ ത്രിവർണ പതാകയെ അഭിവാദ്യം ചെയ്യുമ്പോൾ നമ്മുടെ അതുല്യമായ ഭരണഘടന വഴികാട്ടിയായി ഇല്ലായിരുന്നെങ്കിൽ ഈ മഹത്തായ യാത്ര സാധ്യമാകുമായിരുന്നില്ല എന്ന് അവർ അവരുടെ അടുത്ത തലമുറയോട് പറയും.
हमारे भावी पीढ़ियां विश्व पटल पर स्वाधीन भारत के आदर्शों को चरितार्थ करेंगे।
സ്വതന്ത്ര ഭാരതത്തിന്റെ ആഗോള ദൗത്യം നമ്മുടെ ഭാവി തലമുറയും മനസ്സിൽ സൂക്ഷിക്കും. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ വാക്കുകളിൽ നമ്മെ പരിഷ്കരിക്കാനും നമ്മുടെ നാഗരികതയെ ശുദ്ധീകരിക്കാനും സ്ഥിരപ്പെടുത്താനും ഉദ്ദേശിച്ചല്ലെങ്കിൽ നമ്മുടെ സ്വരാജിന് ഒരു മൂല്യവുമുണ്ടാകില്ല.
मैं राष्ट्रपिता महात्मा गांधी के संदेश का उल्लेख करना चाहूँगी। बापू ने कहा था, यदि स्वराज का अभिप्राय हमें सभ्य बनाना और हमारी सभ्यता को शुद्ध और स्थायी बनाना नहीं है, तो इसकी कोई कीमत नहीं है।
നമ്മുടെ എല്ലാ വ്യവഹാരങ്ങളിലും പൊതുവും സ്വകാര്യവുമായ കാര്യങ്ങളിലും ധാർമ്മികതയ്ക്ക് നാം പരമപ്രധാനമായ സ്ഥാനം നൽകുന്നു എന്നതാണ് നമ്മുടെ നാഗരികതയുടെ സാരാംശം.
हमारी सभ्यता का सार ये है कि अपने सभी मामलों में, चाहे वे राजनीतिक हो या निजी, नैतिकता को सर्वोत्तम स्थान दिया जाए।
ഇന്ന് ഗാന്ധിജിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പരിശ്രമിക്കാനുള്ള നമ്മുടെ പ്രതിബദ്ധത നമുക്ക് വീണ്ടും ഉറപ്പിക്കാം.
आइए आज के दिन हम गांधी जी के सपनों को साकार करने के लिए अपनी प्रतिबद्धता को दोहराएं। सत्य और अहिंसा के उनके आदर्श विश्व समुदाय के लिए प्रासंगिक बने रहेंगे।
അദ്ദേഹത്തിന്റെ മുദ്രാവാക്യങ്ങളായ സത്യവും അഹിംസയും ലോകമെമ്പാടും പ്രസക്തമായി തുടരും.
उन्होंने हमें ये सीख भी दी थी कि अधिकार और कर्तव्य एक ही सिक्के के दो पहलू हैं।
അവകാശങ്ങളും കടമകളും നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നും തീർച്ചയായും അവകാശങ്ങളുടെ യഥാർത്ഥ ഉറവിടം കടമയാണെന്നും അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു.
सच तो ये है कि कर्तव्य ही अधिकार का वास्तविक स्रोत है। सभी के प्रति करुणा के बारे में उनकी शिक्षा को भी हम याद करें।
ഇന്ന് നാം അനുകമ്പയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പാഠങ്ങൾ ഓർമ്മിക്കുന്നു.
वे कहते थे कि हमें केवल मनुष्यों के प्रति ही नहीं, बल्कि अपने आसपास के पशु पक्षियों, पेड़ पौधों, नदियों और पहाड़ों के प्रति भी संवेदना का भाव रखना चाहिए।
നമ്മുടെ മാനവ അയൽപ്പക്കത്തോട് മാത്രമല്ല, സസ്യജന്തുജാലങ്ങളും നദികളും പർവ്വതങ്ങളും ഉൾപ്പെടുന്ന നമ്മുടെ മറ്റ് അയൽക്കാരോടുമുള്ള അനുകമ്പ.
हम सभी का कर्तव्य है कि जलवायु परिवर्तन के वैश्विक संकट का सामना करने के प्रयासों में अपना योगदान अवश्य दें।
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഗോള ഭീഷണിയെ ചെറുക്കാനുള്ള ശ്രമങ്ങളിൽ നമ്മൾ ഓരോരുത്തരും സംഭാവന നൽകണം. ഇക്കാര്യത്തിൽ രണ്ട് മാതൃകാപരമായ സംരംഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
इस संबंध में दो अनुकरणीय प्रयास किए गए हैं। विश्व स्तर पर भारत mission lifestyle for environment नामक एक जन आंदोलन का नेतृत्व कर रहा है।
ആഗോളതലത്തിൽ പരിസ്ഥിതി സംരക്ഷണത്തിലും പരിപാലനത്തിലും വ്യക്തികളെയും സമൂഹങ്ങളെയും കൂടുതൽ സജീവമാകാൻ പ്രചോദിപ്പിക്കുന്നതിനായി Mission life style for environment എന്ന ബഹുജന പ്രസ്ഥാനത്തിന് ഭാരതം നേതൃത്വം നൽകുന്നു.
इसका उद्देश्य पर्यावरण के संरक्षण और संवर्धन में व्यक्तियों और समुदायों को अधिक सक्रिय होने के लिए प्रेरित करना है।
കഴിഞ്ഞ വർഷം ലോക പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ അമ്മമാരുടെയും പ്രകൃതി മാതാവിന്റെയും പരിപോഷണ ശക്തിയെ ആദരിച്ചുകൊണ്ട് ഏക് പേഡ് മാ കെ നാം എന്ന സവിശേഷമായ ഒരു ക്യാമ്പയിൻ നമ്മൾ ആരംഭിച്ചു.
पिछले वर्ष विश्व पर्यावरण दिवस के अवसर पर हमने अपनी मातृशक्ति के साथ साथ जीवनदायिनी प्रकृति की पोषण शक्ति के प्रति सम्मान व्यक्त करते हुए एक पेड़ माँ के नाम के संदेश के साथ एक अनूठा अभियान शुरू किया था। इस अभियान का अस्सी करोड़ पौधे लगाने का लक्ष्य समय सीमा से पहले ही पूरा कर लिया गया है।
എൺപത് കോടി വൃക്ഷത്തൈകൾ നടുക എന്ന ലക്ഷ്യം സമയപരിധിക്ക് മുൻപ് തന്നെ കൈവരിക്കാനായി. ഓരോ വ്യക്തിക്കും സ്വയം പ്രസ്ഥാനങ്ങളായി സ്വീകരിക്കാവുന്ന അത്തരം നൂതന നീക്കങ്ങളിൽ നിന്ന് ലോകത്തിന് പഠിക്കാൻ കഴിയും.
विश्व समुदाय ऐसे अभिनव प्रयासों से सीख ले सकते हैं। लोग ऐसे प्रयासों को स्वयं के आंदोलन के रूप में अपना सकते हैं। प्यारे देशवासियों, मैं एक बार फिर आप सभी को गणतंत्र दिवस की बधाई देती हूँ।
പ്രിയപ്പെട്ട സഹപൗരന്മാരെ, റിപ്പബ്ലിക് ദിനത്തിൽ നിങ്ങളെയെല്ലാം ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുന്നു.
देश की सीमाओं की रक्षा करने वाले हमारे सैनिकों के साथ साथ सीमाओं के भीतर देश को सुरक्षित रखने वाले पुलिस और अर्धसैनिक बलों के जवानों को भी मैं बधाई देती हूँ।
നമ്മുടെ അതിർത്തികൾ കാക്കുന്ന സൈനികർക്കും അതിർത്തിക്കുള്ളിൽ സുരക്ഷ ഒരുക്കുന്ന പോലീസിനും അർദ്ധസൈനിക വിഭാഗത്തിനും എൻ്റെ അഭിനന്ദനങ്ങൾ. ജുഡീഷ്യറി, ഉദ്യോഗസ്ഥവൃന്ദം, വിദേശത്തുള്ള നമ്മുടെ ദൗത്യങ്ങൾ എന്നിവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ.
न्यायपालिका, सिविल सेवाओं तथा विदेशों में हमारी मिशनों के सदस्यों को भी मेरी बधाई। मेरी शुभकामना है कि आप सब अपने प्रयासों में सफलता प्राप्त करें।
നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങൾക്കും എൻ്റെ ആശംസകൾ.
धन्यवाद।
നന്ദി. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
जय हिंद, जय भारत। मेरे प्यारे देशवासियों, नमस्कार।